ആ പ്രത്യാശയുടെ പൊൻപുലരിയിൽ എന്ത് ചെയ്യും? നമ്മൾ കല്ലറയ്ക്കകത്തിൽ ഒതുങ്ങത്തില്ല. നമ്മൾ എന്ത് ചെയ്യും? പ്രാക്കളെ പോലെ പറന്നുയരുവാനിടയായി തീരും. എത്ര പേർക്ക് വിശ്വാസമുണ്ട് ഇന്ന് രാത്രി? എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഞാൻ മരിച്ച എൻ്റെ കല്ലറയ്ക്കകത്ത് ഞാൻ ഒതുങ്ങത്തില്ല. ശത്രുവിന് എന്നെ ഒതുക്കുവാൻ കഴിയത്തില്ല. ഈ ലോകത്തിലുള്ള ഒരു മനുഷ്യനും എന്നെ കല്ലറയ്ക്കകത്ത് ഒതുക്കാൻ കഴിയത്തില്ല. എൻ്റെ പ്രാണപ്രിയൻ കർത്താവ് തൻ ഗംഭീര നാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോട് സ്വർഗത്തിന്റെ കാകളത്തോടും കൂടി അസംഖ്യമായ ദൂതഗണങ്ങളുടെ അകമ്പടിയോട് ആകാശമേഘങ്ങളിൽ പ്രത്യക്ഷനാകുമ്പോൾ നമ്മൾ ഉയർത്തെഴുന്നേൽക്കുവാനിടയായി തീരും. ആമേൻ, ഹല്ലേലൂയ. എത്ര പേരത് വിശ്വസിക്കുന്നു? എത്ര പേരത് വിശ്വസിക്കുന്നു? എല്ലാവർക്കും അത് സ്ഥാനങ്ങളൊന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? നമ്മൾ ചേർന്ന് കർത്താവിനെ പാടി ആരാധിക്കുവാൻ പോകുകയാണ്. വളരെ പ്രത്യാശയുള്ള ഒരു ഗാനം നമ്മൾ പാടി കർത്താവിനെ അവൻ ഇന്ന് രാത്രി മഹത്വം കൊടുക്കാൻ പോകുകയാണ്. അവൻ പ്രാക്കളെ പോൽ നാം പറന്നിടുമേ പ്രാണപ്രിയൻ വരവിൽ. ആമേൻ. എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? എത്ര പേർക്ക് ഇന്ന് രാത്രി ആഗ്രഹമുണ്ട് നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ? ആമേൻ. ഈ തുറന്ന പ്രദേശത്ത് അവൻ കർത്താവിനെ ഉയർത്തുവാൻ എത്ര പേർക്ക് അവൻ ആഗ്രഹമുണ്ട്? ചേർന്ന് പാടി കർത്താവിന് മഹത്വം കൊടുക്കാം. അക്കാരങ്ങളെ ചേർത്തടിച്ച് ആമേൻ.
പ്രാക്കളെ പോൽ നാം പറന്നിടുമേ പ്രാണപ്രിയൻ വരവിൽ. പ്രാക്കളെ പോൽ നാം പറന്നിടുമേ പ്രാണപ്രിയൻ വരവിൽ. പ്രത്യാശയേറുന്നേ തന്മുഖം കാണുവാൻ, പ്രത്യാശയേറുന്നേ തന്മുഖം കാണുവാൻ, പ്രാണപ്രിയൻ വരുന്നു, പ്രാണപ്രിയൻ വരുന്നു. പ്രാക്കളെ പോൽ നാം പറന്നിടുമേ പ്രാണപ്രിയൻ വരുന്നു. പ്രാക്കളെ പോൽ നാം പറന്നിടുമേ പ്രാണപ്രിയൻ വരുന്നു.
കഷ്ടങ്ങളെല്ലാം
കഷ്ടങ്ങളെല്ലാം തീർത്തിടുമേ കാന്തനാമേശു വരുമ്പോ. കഷ്ടങ്ങളെല്ലാം തീർത്തിടുമേ കാന്തനാമേശു വരുമ്പോ. കാത്തിരുന്നിടാം ആത്മാബലം ധരിക്കാം, കാത്തിരുന്നിടാം ആത്മാബലം ധരിക്കാം. കാലങ്ങളേറെയില്ല, കാലങ്ങളേറെയില്ല.
പ്രാക്കളെ പോ
പ്രാക്കളെ പോൽ നാം പറന്നിടുമേ പ്രാണപ്രിയൻ വരുന്നു.
പ്രത്യാശയോടെ. ആമേൻ.
പ്രാക്കളെ പോൽ നാം പറന്നിടുമേ പ്രാണപ്രിയൻ വരുന്നു.
യുദ്ധങ്ങൾ
യുദ്ധങ്ങൾ ക്ഷാമങ്ങൾ നേരിടുമ്പോൾ ഭയപ്പെടേണ്ടതുണ്ടോ?
യുദ്ധങ്ങൾ ക്ഷാമങ്ങൾ നേരിടുമ്പോ ഭയപ്പെടേണ്ടതുണ്ടോ? കാഹളം ധ്വനിക്കും വാനിൽ മണവാളൻ വന്നിടും. കാഹളം ധ്വനിക്കും വാനിൽ മണവാളൻ വന്നിടും. വിശുദ്ധിയോടൊരുങ്ങി നിൽക്കാം, വിശുദ്ധിയോടൊരുങ്ങി നിൽക്കാം. പ്രാക്കളെ പോൽ നാം പറന്നിടുമേ, പ്രാണപ്രിയൻ വരുന്നു. പ്രാക്കളെ പോൽ നാം പറന്നിടുമേ, പ്രാണപ്രിയൻ വരുന്നു. ഈ ലോകക്ലേശങ്ങളേറിടുമ്പോ സാരമില്ലെന്നു നിടുക. ഈ ലോകക്ലേശങ്ങളേറിടുമ്പോ സാരമില്ലെന്ന് നേടുക. നിത്യസന്തോഷം ഹായത്ര ശ്രേഷ്ഠം, നിത്യസന്തോഷം ഹായത്രയോ ശ്രേഷ്ഠം. നിത്യമായ വാണിടും, നിത്യമായ വാണിടും.
പ്രത്യാശയോടെ
പ്രാക്കളെ പോൽ നാം പറന്നിടുമേ, പ്രാണപ്രിയൻ വരുന്നു.
ആമേൻ.
പ്രാക്കളെ പോൽ നാം പറന്നിടുമേ, പ്രാണപ്രിയൻ വരുന്നു.
ഈഹത്തിലെ ദുരിതങ്ങൾ തീരാറായി നാം പരത്തിലേക്ക് ഉയരുമ്പോൾ പ്രത്യാശയോടെ
വിശുദ്ധന്മാർ ഉയർത്തും പറന്നുയരും വേഗം വന്നിടും കാത്തന്റെ മുഖം കാണാം. ഈഹത്തിലെ ദുരിതങ്ങൾ തീരാറായി നാം പരത്തിലേക്ക് ഉയരുന്നാൾ വിശുദ്ധന്മാർ ഉയർത്തും പറന്നുയരും വേഗം വന്നിടും കാത്തന്റെ മുഖം കാണാം. വാനസേനയുമായി വരും പ്രിയൻ വാനമേഘേ വരുമല്ലോ. വാനസേനയുമായി വരും പ്രിയൻ വാനമേഘേ വരുമല്ലോ. വരവേറ്റം സമീപമായി ഒരുങ്ങുക സഹചര സ്വർഗീയ മണാളനെ എതിരേൽക്കാം. വരവേറ്റം സമീപമായി ഒരുങ്ങുക സ്വർഗീയ മണാളനെ എതിരേൽക്കാം.
അവൻ തന്റെ
അവൻ തന്റെ ജനം അവനോട് കൂടെ വസിക്കും കണ്ണീരെല്ലാം തുടച്ചിടുന്ന. അവൻ തന്റെ ജനം അവനോട് കൂടെ വസിക്കും കണ്ണീരെല്ലാം തുടച്ചിടുന്ന. മൃത്യുവും ദുഃഖവും മുറവിളിയും നിന്ന കഷ്ടതയും ഇനി തീർക്കുകില്ല. മൃത്യുവും ദുഃഖവും മുറവിളിയും നിന്ന കഷ്ടതയും ഇനി തീർക്കുകില്ല. ഓ വാനസേനയുമായി വരും പ്രിയൻ വാനമേഘേ വരും. പ്രത്യാശയോടെ വാനസേനയുമായി വരും പ്രിയൻ വരുമല്ലോ. വരവേറ്റം സമീപം ഒരുങ്ങുക സഹജരെ സ്വർഗീയ മണാളനെതിരേൽപ്പാൻ. വരവേറ്റം സമീപമായി ഒരുങ്ങുക സഹജരെ സ്വർഗീയ മണാളൻ എതിരേൽപ്പാൻ. കൊടുങ്കാറ്റലറി വന്നു കടലിളകിടിലും കടലലകളിൽ നിന്നെ കൈവിടാത്തവേ. കൊടുങ്കാറ്റലറി വന്നു കടലിളകിടിലും കടലലകളിൽ നിന്നെ കൈവിടാത്തവേ. കരം തന്നു കാത്തു സൂക്ഷിച്ചരുമയ തന്നെ വരവ് പ്രത്യാശയോടെ നടത്തിടുമേ. കരം തന്നു കാത്തു സൂക്ഷിച്ചരുമയ തന്നെ വരവ് പ്രത്യാശയോടെ. ആമേൻ.
ഇത് കരങ്ങളിൽ ചേർത്തടിച്ച് സർവശക്തന് മഹത്വം കൊടുക്കാമോ? അല്പസമയം മഹത്വം കൊടുക്കാമോ? നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ അരുമനാഥൻ ഇതാ വീണ്ടും വരാൻ പോകുകയാണ്.
യേശുവിന്റെ രക്തത്താൽ, രക്തത്താൽ, by the power of the blood of Jesus, the power of the blood of Jesus.
ഞങ്ങൾ ആരാധിക്കുന്ന ഞങ്ങളുടെ ദൈവം ഇതാ വീണ്ടും വരികയാണ്.
Ram Satana Ladhyara Lagada.
ഇന്ന് പകൽ ഞങ്ങൾക്ക് വേണ്ടി വേദനകൾ സഹിച്ച ഞങ്ങളുടെ പ്രാണപ്രിയനിതാ വീണ്ടും വരാൻ പോകുകയാണ്.
Oh, the power of the blood of Jesus. Labra Baba Shateria.
ഓ, ഞങ്ങളുടെ കർത്താവ് ഇതാ വീണ്ടും വരാൻ പോകുകയാണ്.
Riagalaba.
ഓ ശബരഗതിയാരവനക ആന്ധനാധീനേ രഗതാരവനക. ഓ ജീസസ്, ജീസസ്, ജീസസ്. അല്പസമയം ഹൃദയങ്ങളെ കർത്താവേ, അങ്ങയുടെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുമ്പോൾ ലോക സംഭവങ്ങൾ വിളിച്ചു പറയുന്നു, നമ്മുടെ കർത്താവ് വീണ്ടും വരാൻ പോകുകയാണ്. പ്രവചനങ്ങൾ വിളിച്ചു പറയുന്നു, നമ്മുടെ ആരാധ്യ പുരുഷനായ കർത്താവ് ഇതാ വീണ്ടും വരാൻ പോകുകയാണ്. നമ്മെ വീണ്ടെടുത്ത, നമ്മൾക്ക് വേണ്ടി കാൽവറിയിൽ തകരപ്പെട്ട നമ്മുടെ കർത്താവ് ഇതാ വീണ്ടും വരുവാൻ പോകുകയാണ്. പ്രിയരെ, ഇത് രാത്രി എത്ര പേർ തൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ട്? ഇത് രാത്രി എത്ര പേർ ആ കർത്താവിൻ്റെ രണ്ടാമത്തിന്റെ വരവെങ്കിൽ അവൻ എടുക്കപ്പെടുവാൻ, ഓ ആ വീണ്ടെടുപ്പിന്റെ പൊൻപുലരിയിൽ എത്ര പേർക്കിന്ന് രാത്രി പ്രാഗൽഭ്യമുണ്ട്? കർത്താവേ, അങ്ങയുടെ വീണ്ടെടുപ്പിന്റെ നാളിൽ ആ വീണ്ടെടുപ്പിന്റെ പൊൻകിരണങ്ങൾ കർത്താവേ ഞങ്ങളുടെ ഭൗമ ശരീരത്തിന്മേൽ, ഞങ്ങളുടെ കല്ലറയുടെ മേൽ അടിക്കുമ്പോൾ ഞങ്ങൾ ഉയർത്തെഴുന്നേൽക്കുമെന്ന് ഇന്ന് രാത്രി എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഓ
അവൻ രാജാവാ വാനിൽ വെളിപ്പെടുമ്പോൾ നാം അവനിടം
ആ രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി.
അവൻ രാജാവാ വാനിൽ വെളിപ്പെടുമ്പോൾ ഞാൻ അവനിടം പറന്നുയരും.
അവൻ രാജാവായി,
അവൻ രാജാവാ വാനിൽ വെളിപ്പെടുമ്പോൾ ഞാൻ അവനിടം പറന്നുയരും. നിൻ മഹാ കൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടും എന്നും.
പ്രിയ കർത്താവേ, ഇത്രത്തോളം ഞങ്ങൾക്ക് പാടുവാൻ, ഇത്രത്തോളം അങ്ങേ ആരാധിക്കുവാൻ ഞങ്ങളെ സഹായിച്ചതിനാൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. കർത്താവേ, ഞങ്ങളോട് കരുണ കാണിക്കണം. ഇന്ന് രാത്രി വചനത്തിൽ നിന്ന് കർത്താവെ കർത്തൃദാസന് സംസാരിക്കുവാൻ, ഞങ്ങൾക്കത് പ്രയോജനമാകുവാൻ, ദേശം സ്വതന്ത്രമാകുവാൻ, പിന്മാറ്റക്കാർ മടങ്ങി വരുവാൻ, സ്വർഗത്തിലെ ദൈവമേ ഈ മീറ്റിംഗ് ഒരു അനുഗ്രഹമാക്കി മാറ്റുന്നതിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആമേൻ. എല്ലാവർക്കും ആ കരങ്ങളെ ചേർത്തടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കാം. Hallelujah, hallelujah, hallelujah. ആമേൻ. എല്ലാവർക്കും അതത് സ്ഥാനങ്ങളിൽ ഇരിക്കാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.